പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് പുതിയതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് thrissur ജില്ലയിലെ elanad എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. എളനാട്ടിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ചുറ്റളവിൽ ആയിട്ട് ഒരു 25 സെൻറ്റും ഒരു ഓട്ട് പെരയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ബസ് റൂട്ടിൽ നിന്ന് ഒരു 500 മീറ്ററും പിന്നെ ഉള്ളേരിയയ്ക്ക് ബസ് പോകുന്ന ഏരിയയിൽ നിന്ന് ഒരു 200 മീറ്റർ മാറിയിട്ടാണ്. അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ മാറിയിട്ട് ഉള്ളിൽ പോകുന്ന ബസ്സിൽ നിന്ന് ഒരു 200 മീറ്റർ മാറിയിട്ടുമാണ് ഈ ഒരു ചെറിയ ഒരു ഓട്ട് പെരയും 25 സെൻറ്റും ഒരു ഓട്ട് പെരയും ഉള്ളത്. അപ്പോൾ അതിൻ്റെ വില ചോദിക്കുന്ന വില 13 ലക്ഷം ഉറുപ്പ്യാണ് ഉടമ ചോദിക്കുന്ന വില. അപ്പോൾ അത് നെഗോഷ്യബിളാണ്, ചെറുതായിട്ട് കച്ചവടം എന്നുള്ള രീതിക്ക് ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അതിപ്പോൾ ആർക്ക് എടുക്കായാലും നഷ്ടമൊന്നും വരില്ല. എന്തായാലും ഒരു 10-25 സെൻറ്റ് സ്ഥലം തന്നെയുണ്ട്. ഇനിയിപ്പോൾ അത് വീടൊന്ന് റീവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ താമസിക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. എല്ലാ സൗകര്യമുണ്ട്. വഴി സൗകര്യം നല്ല വഴിയാണ്. ആർക്ക് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഇപ്പോൾ ആർക്ക് എടുക്കായാലും നഷ്ടമൊന്നും വരില്ല. അതിന് പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ചെറിയൊരു റീവർക്കൊക്കെ വരും വീട്ടിന്. എന്തായാലും അടച്ചു കിടക്കണ വീടായതുകൊണ്ട് ഓട്ടുപെരയല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വർക്കൊക്കെ ഉണ്ട്. എന്തായാലും ആർക്കെടുക്കായാലും നഷ്ടമില്ല. ഒരു 10-25 സെൻറ്റ് സ്ഥലം തന്നെയാണ്. ഇനിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിൽ തെങ്ങോ കവുങ്ങോ വാഴ എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. പിന്നീട് ഇപ്പോൾ അത് മറിച്ച് കൊടുക്കുകയായാലും കൂടി നമുക്കത് വില കിട്ടും. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ ആവശ്യക്കാരൊക്കെ വിളിക്കുക. താഴെ കാണുന്ന സ്ക്രീൻ ഫുള്ളായിട്ട് കാണുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് വിളിക്കുക. ബാക്കി